ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും lunch കഴിച്ചോ? ഇന്ന് ഞാൻ എൻ്റെ സ്കൂൾ ലൈഫിലേക്കൊന്ന് തിരിച്ചു പോകണമെന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു. സ്കൂൾ ലൈഫിൽ നമ്മൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പൊതി കെട്ടിയൊക്കെ തന്ന് വിടണമായിരുന്നു. പക്ഷേങ്കിൽ അമ്മയുടെ പ്രസൻസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ പൊതി കെട്ടി. ആക്ച്വലി ഇല കിട്ടിയില്ല. ഇല കിട്ടിയെങ്കിൽ ഞാൻ പൊതിച്ചോറാക്കിയനായിരുന്നു. അപ്പം ഞാനിന്ന് ചോറ്റുപാത്രത്തിനകത്താണ് രാവിലെ ആഹാരം ഞാൻ പാക്ക് ചെയ്ത് വെച്ചത്. അപ്പം ഇന്ന് എൻ്റെ ചോറ്റുപാത്രത്തിനകത്ത് എന്താ സ്പെഷ്യലെന്ന് നോക്കിയാലോ? എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാർ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഇന്ന് കഴിച്ചതെന്ന് പറയണം. ഇന്നെൻ്റെ സിമ്പിളായിട്ടുള്ള ആഹാരം കേട്ടോ, വലിയ സംഭവമൊന്നുമില്ല. എന്നാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആ വായിൽ വെള്ളം വരുന്നു, ഒരുപാട് ഇഷ്ടമുള്ള ഒരു കറികളാണ്. എൻ്റെ കുഞ്ഞിലെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കറികളാണ് ഇന്ന് ഈ lunch ബോക്സിനകത്തുള്ളത്. അപ്പം നമുക്ക് തുറന്നു നോക്കിയാലോ? അധികം സസ്പെൻസ് ഒന്നും വേണ്ട, ഒരുപാട് സസ്പെൻസ് എൻ്റെ കൂട്ടുകാർക്ക് തരാൻ പാടില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ തുറന്നു. കണ്ടടങ്, എന്താണെന്നറിയാമോ? ആ രാവിലെ പാക്ക് ചെയ്ത് വെച്ചതാ. എന്നാ മണം! അതിനകത്ത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സാധനം എന്ന് പറയുമ്പം അതിനകത്ത് മുട്ട ഉണ്ടാവണം. മുട്ട പൊരിച്ചതാ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഞാൻ മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മെഴുക്ക് പുരട്ടിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചമ്മന്തി. ഇതിത്രയാണ് ഇന്ന് എൻ്റെ കറി. ഓക്കെ, ഇത് പാത്രത്തിൻ്റെ വലിപ്പം കണ്ട് എൻ്റെ കൂട്ടുകാർ പേടിക്കണ്ട കേട്ടോ, കുറച്ച് ചോറേ ഉള്ളൂ ഇതിനകത്ത്. വേറെ പാത്രമൊന്നും കിട്ടിയില്ല എനിക്ക്. ഞാൻ വേറെ പാത്രങ്ങളൊക്കെ നോക്കിയപ്പം ചെറുതായിട്ടുള്ള പാത്രങ്ങളൊന്നുമില്ല. അപ്പോൾ ഉള്ളത് ഈ ഒരു പാത്രം. ഞാൻ വെച്ച് പാത്രം വലുതാന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ പിന്നെ ഇന്ന് നമ്മൾ ഊണ് കഴിക്കുന്നത് ഒരു സ്കൂൾ ലൈഫ് ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ കറികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചമ്മന്തി, മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കലം ചോറ് കഴിക്കും. പക്ഷേ ഇപ്പോൾ അത് കഴിക്കുന്ന ഒരു സാഹചര്യത്തിലില്ല. ഞാനങ്ങനെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറികൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ആ ഞാൻ എൻ്റെ കുഞ്ഞിലെ എൻ്റെ കുഞ്ഞിലത്തെ കാലത്തേക്ക് ഞാൻ തിരിച്ചു പോയി. കാരണം ഇത് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന കറികൾ. എനിക്ക് വേറെ ഒഴിച്ചു കറിയൊന്നും വേണ്ട കേട്ടോ. എനിക്കിങ്ങനെ ചമ്മന്തിയും മെഴുക്ക് പുരട്ടിയും അതിൻ്റെ കുറച്ച് മുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് നമ്മളാ പാത്രം തുറക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മണം വരുമ്പം തന്നെ നമ്മുടെ വയറ് പാതി നിറയും. വായിക്കൂടൊക്കെ ഇങ്ങനെ വെള്ളം വരും. അത് മനസ്സിലായില്ലേ? ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്താ ഇന്ന് സ്പെഷ്യൽ? ഇന്ന് എൻ്റെ കണ്ടില്ല, എൻ്റെ lunch എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. ഞാൻ രാവിലെ പാക്ക് ചെയ്ത് വെച്ചതാണ്. കാരണം വെച്ചാൽ എന്താ, പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് തുറക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മണവും ആ ഒരു ആ നൊസ്റ്റോളജി ഫീൽ ആവത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പഴയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മയൊക്കെ വരത്തുള്ളൂ ഇതിങ്ങനെ തുറക്കുന്ന സമയത്ത്. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വെറുതെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം, എൻ്റെ ഊണിൻ്റെ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് പറയാം, എൻ്റെ കൂട്ടുകാരെന്താ കഴിച്ചത് എന്നൊക്കെ ഒന്ന് ചോദിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വെറുതെ ഞാൻ ഈ ഊണ് കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ സ്പെഷ്യൽ ഊണ് ഞാനൊന്ന് കഴിച്ച് കഴിയട്ടെ.
അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് വെറുതെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വരണമെങ്കിലല്ലേ എൻ്റെ കൂട്ടുകാരെ കാണാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ വേണമല്ലോ. അപ്പോൾ എന്നാൽ ശരി, ഇന്ന് ഇതായിക്കോട്ടെ കാരണമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ lunch ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.